നായർ സർവീസ് സൊസൈറ്റിയുടെ 111-ാമത് പതാക ദിനം കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നു. യൂണിയൻ ഭരണസമിതി അംഗം കെ വി വിശ്വനാഥൻ പതാക ഉയർത്തി. 1914 ഒക്ടോബർ 31-നാണ് മന്നത്ത് പത്മനാഭ ആചാര്യൻ എൻഎസ്എസ് സംഘടനയ്ക്ക് രൂപം നൽകിയത്. പിന്നീട് എല്ലാ വർഷവും ഒക്ടോബർ 31 എൻഎസ്എസ് പതാക ദിനമായി ആചരിക്കുന്നു. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ മന്നത്ത് ആചാര്യന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുൻപിൽ തിരികൊളുത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷം യൂണിയൻ ഭരണസമിതി അംഗം കെ വി വിശ്വനാഥൻ പതാക ഉയർത്തി.
ഇതൊരു ധന്യമായ മുഹൂർത്തമാണ്. ഏതാണ്ട് ഒരു 100, 110 വർഷങ്ങൾക്ക് മുമ്പ് സമുദായ ആചാര്യൻ തുടങ്ങിവെച്ച ഒരു യജ്ഞത്തിന്റെ ഭാഗമാവുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾക്കറിയാം, നമ്മൾ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ചില തീരുമാനങ്ങളിലൂടെയും ചില പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ആചാര്യന്റെ അനുസ്മരണവും പതാക ദിനവും ഒന്നും ഒരിക്കൽ പോലും നമ്മൾ മുടക്കാനോ അല്ലെങ്കിൽ പങ്കാളിത്തം കൊണ്ട് മോശമാകാനോ ഒന്നും നമുക്കിട വന്നിട്ടില്ല. അതെല്ലാം ഈ മഹത്തായ പത്മനാഭപുരത്തിന്റെ ഐശ്വര്യവും അതുപോലെ തന്നെ ആചാര്യന്റെ അനുഗ്രഹവുമാണ്.
ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ secretary A J Raveendran പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഭരണസമിതി അംഗങ്ങളായ കെ ജി വാസുദേവൻ നായർ, ജി ശിവശങ്കരൻ നായർ, വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ, മന്മഥൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.